ജീവിതഗാഥകളെ പോരുക ഈ വഴിയേ,
തേടുക ഭാസുരമാ നാളെ ഇതായിവിടെ.
തുടരാമിനി ഈ വഴി മനസ്സിലുദയഗീതം.
ജീവിതഗാഥകളെ പോരുക ഈ വഴിയേ, തേടുക ഭാസുരമാ നാളെ ഇതായിവിടെ.
സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന മലയാള സിനിമകളെല്ലാം പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിച്ച ചരിത്രമേയുള്ളൂ. വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ രണ്ട് സുഹൃത്തുക്കളുടെ കഥ പറയാൻ സിനിമയിലെ മറ്റു ചില സുഹൃത്തുക്കൾ ഒന്നിക്കുന്ന ഒരു സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. സിനിമയുടെ പേര് സിനിമയുടെ കഥാപാത്രങ്ങളുടെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരുമിക്കലിനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. എഴുപതുകളിൽ തുടങ്ങി ഇന്നിൽ അവസാനിക്കുന്ന പല കാലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. മലബാറിൻ്റെ മണ്ണിൽ നിന്നും രണ്ട് ചങ്ങാതിമാർ വേണുവും മുരളിയും സിനിമാ സ്വപ്നങ്ങളുമായി മദ്രാസിലേക്ക് വണ്ടി കയറുന്നു. ഒരാൾ സംഗീതം കൊണ്ട് മയക്കുന്ന മാന്ത്രികനാണെങ്കിൽ മറ്റേയാളുടെ തട്ടകം കഥ പറച്ചിലാണ്. ഒരു കാലത്ത് സിനിമ സ്വപ്നം കണ്ട് മദ്രാസിലെത്തിയ എത്രയോ മലയാളികളുടെ സിനിമാ സ്നേഹികളുടെ ഷെയ്ഡ് പതിഞ്ഞ കഥാപാത്രങ്ങളാണ് വേണുവും മുരളിയും. സിനിമാ ലോകത്തെ വിജയങ്ങൾ, പരാജയങ്ങൾ, കൂട്ടുകാർക്കിടയിലെ പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയിലൂടെയാണ് കഥയുടെ പ്രയാണം. ജീവിതത്തോട് താൻ ചേർത്ത് പിടിച്ച ചങ്ങാതിമാർക്കൊപ്പം ചേർന്ന് ഹൃദയസ്പർശിയായൊരു ചങ്ങാത്തത്തിൻ്റെ കഥ പറഞ്ഞിരിക്കുകയാണ് വിനീത്. ഉള്ളു നിറയ്ക്കുന്ന ഒരു കാഴ്ചാനുഭവം നൽകുന്നതിനൊപ്പം nivin paulyയുടെ, aju vargheseിൻ്റെ, pranav mohanlalിൻ്റെ, ബേസിൽ ജോസഫിൻ്റെ, വിശാഖ് സുബ്രഹ്മണ്യത്തിൻ്റെ, എന്തിനധികം സഹോദരൻ ധ്യാനിൻ്റെ പോലും ഏറ്റവും നല്ലൊരു ചങ്ങാതിയെ വിനീതിൽ കണ്ടെത്താനും പ്രേക്ഷകർക്ക് സാധിക്കും. സിനിമയിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത dhyan sreenivasan pranav mohanlal കൂട്ടുകെട്ടിൻ്റെ രസതന്ത്രമാണ് vineeth sreenivasan വർഷങ്ങൾക്ക് ശേഷത്തിൽ ഉപയോഗിക്കുന്നത്. ഈ സിനിമ പൂർണ്ണമായും മുതലായത് nivin paulyക്കാണ്. ആദ്യ അവസാനം ഓരോ സീനും എനർജി പാക്ഡാണ്. കൾട്ട് എന്നെഴുതിയ കോട്ടിട്ട് സ്ക്രീനിലേക്ക് കയറി വരുന്ന nivin paulyയുടെ അഴിഞ്ഞാട്ടം തിയേറ്ററിനെ ഇളക്കി മറിക്കുന്നുണ്ട്. ചുമ്മാ വന്നു കയറി ആന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെ ഗംഭീര ആറാട്ട് നടത്തി പ്രേക്ഷകരെ ഇളക്കി മറിച്ച് കയ്യടി വാങ്ങിപ്പോവുകയാണ് nivin pauly.
നിവിൻ്റെ പ്ലസും നെഗറ്റീവും ഏറ്റവും നന്നായി മനസ്സിലാക്കിയ സുഹൃത്തായതിനാലാവാം വളരെ ബ്രില്യൻ്റായിട്ടാണ് വിനീത് നിതിൽ മോളി എന്ന കഥാപാത്രത്തെ ഒരുക്കിയത്. വിനീതിനെ പോലെ ഒരു ചങ്ങാതി കൂടെയുണ്ടെങ്കിൽ നിവിന് മറ്റെന്തു വേണം എന്ന് പ്രേക്ഷകർക്കും ചിത്രം കണ്ടിറങ്ങുമ്പോൾ തോന്നും.
உள் தவிக்குதே ஞாபகம் மோதுதே, உள் தவிக்குதே ஞாபகம்.
പഴയ കാലത്തെയും പുതിയ കാലത്തെയും മനോഹരമായി സിനിമയിലേക്ക് ഇഴചേർക്കാൻ വിനീത് ശ്രീനിവാസന് കഴിഞ്ഞിട്ടുണ്ട്. പഴയ കാലത്തിൻ്റെ വൈകാരികതയെയും പുതിയ കാലത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കലുകളും തമാശകളുമെല്ലാം ചേരുംപടി ചേരുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഒരു പെർഫെക്റ്റ് ഫെസ്റ്റിവൽ മൂഡ് ചിത്രമായി മാറുന്നുണ്ട്. ആദ്യ പകുതിയുടെ ദൈർഘ്യം പ്രേക്ഷകരിലിടയ്ക്ക് അല്പം വിരസത സമ്മാനിക്കുമെങ്കിലും രണ്ടാം പകുതിയുടെ വൈബ് അതിനെയെല്ലാം മറികടക്കും.
மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே, இமை
ഓടുന്ന ഒരു പടത്തിന് വേണ്ടിയാണെങ്കിൽ കഷ്ടപ്പെടാനും മടിയില്ലെന്ന് തീരുമാനിച്ച് ധ്യാൻ നടത്തിയ മേക്ക് ഓവർ എന്തായാലും വെറുതെയായില്ല.
ஞாபகம்
ധ്യാൻ ശ്രീനിവാസനിലെ രസികനെ മാത്രമല്ല നടനെയും കൂടി വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട് ചിത്രം. ചെറുപ്പകാലം മുതൽ മധ്യവയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന കഥാപാത്രത്തോട് നീതി പുലർത്തിയിട്ടുണ്ട് ധ്യാൻ. രൂപത്തിലും മാനറിസത്തിലുമെല്ലാം ധ്യാൻ പുലർത്തിയ സൂക്ഷ്മത പ്രേക്ഷകർക്കും അനുഭവവേദ്യമാവും.
மனம் எங்கோ போகுதே.
ഓരോ ചിത്രം കഴിയും തോറും അഭിനയത്തിൽ കൂടുതൽ കൈയടക്കം കൈവരിക്കുകയാണ് pranav mohanlal. ആദ്യ ഫ്രെയിം മുതൽ അവസാനം വരെ പ്രണവ് സ്ക്രീനിലെത്തുമ്പോൾ വിൻറ്റേജ് മോഹൻലാലിനെ കണ്ട പ്രതീതി അനുഭവപ്പെടും. മോഹൻലാൽ എന്ന നടൻ കൈവരിച്ച ഔന്നത്യത്തിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് ദൂരം പ്രണവിന് സഞ്ചരിക്കാനുണ്ട്. എങ്കിലും കാഴ്ചയിൽ, മാനറിസങ്ങളിൽ, ഭാവങ്ങളിൽ എല്ലാം മോഹൻലാലിനെ തന്നെയാണ് പ്രണവ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. വൈകാരിക രംഗങ്ങളിലെ കൈയടക്കത്തിനൊപ്പം കോമഡിയിലും തനിക്ക് നല്ല ടൈമിംഗ് ഉണ്ടെന്ന് ഈ ചിത്രത്തിൽ പ്രണവ് തെളിയിക്കുന്നുണ്ട്.
அதே ஞாபகம், அதே சௌரபம் மீண்டும் வேண்டுமே. அதே ஞாபகம், அதே
ധ്യാനും പ്രണവും തമ്മിലുള്ള കെമിസ്ട്രിയാണ് വർഷങ്ങൾക്ക് ശേഷത്തിലെ ഏറ്റവും ഹൃദ്യമായ കാഴ്ച. ധ്യാൻ പ്രണവ് കോംബോയുടെ കോമഡി രംഗങ്ങളെല്ലാം ചിരിയുടെ മാലപ്പടക്കത്തിന് തീ കൊളുത്തുന്നവയാണ്. പഴയ ദാസനെയും വിജയനെയും ഓർമ്മിപ്പിക്കുന്നുമുണ്ട് ഈ കോംബോ. മാത്രമല്ല, വിനീത് ബോധപൂർവം കൊണ്ടുവന്ന നാടോടിക്കാറ്റ് റെഫറൻസുകളും നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്.
വിനീതിൻ്റെ സേഫ് സോണായ ഫീൽ ഗുഡ് തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷവും. മോഹൻലാലും ശ്രീനിവാസനും ഒന്നിച്ച ഉദയനാണ് താരം സിനിമ പോലെ ഈ തലമുറയുടെ സംഗമമാണ് വർഷങ്ങൾക്ക് ശേഷമെന്ന് തോന്നിപ്പോവും. അതിമനോഹരമാണ് ചിത്രത്തിലെ പാട്ടുകൾ.
என்
മ്യൂസിക്കിനേറെ പ്രാധാന്യമുള്ള ചിത്രത്തിലെ യാപകമെന്ന് തുടങ്ങുന്ന തമിഴ് ട്രാക്ക് ഏറെ ഹൃദയസ്പർശിയാണ്. ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥാണ് സംഗീതമൊരുക്കിയിരിക്കുന്നത്. വിശ്വജിത്തിന്റെ ഛായാഗ്രഹണം ചിത്രത്തിന് വേണ്ട മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുണ്ട്.
ஞாபகம் மோதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே, ஞாபகம் மோதுதே, உள் தவிக்குதே, ஞாபகம்
രണ്ട് മണിക്കൂറും അമ്പത്തഞ്ച് മിനിറ്റുമാണ് സിനിമയുടെ ദൈർഘ്യം. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏത് ജനറേഷനും ആയിക്കോട്ടെ, സിനിമ നന്നായാൽ അത് പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുക്കുമെന്നത് സമീപകാലത്ത് കേട്ടുവരുന്ന കാര്യമാണ്. അത്തരം സിനിമകളായിരുന്നു അടുത്ത കാലത്ത് മലയാള സിനിമ കണ്ടത്. അക്കൂട്ടത്തിലേക്ക് മറ്റൊരു ഹിറ്റ് കൂടി സമ്മാനിച്ചിരിക്കുകയാണ് vineeth sreenivasan എന്ന സംവിധായകൻ. വേനലവധിക്കാലത്ത് കുടുംബങ്ങൾക്ക് തിയേറ്ററിൽ പോയിരുന്ന് പൊട്ടിച്ചിരിച്ച് കാണാവുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷമെന്ന് നിസ്സംശയം പറയാം.
ஒரு முறை என் பிழை மறந்து நீ வந்திடு, உனை பிரிந்தேங்கிறேன் வந்திடு. ஒரு முறை என் பிழை மறந்து நீ வந்திடு, இன்று நான் கேட்கிறேன் வந்திடு. ஞாபகம் மோதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே, ஞாபகம் மோதுதே, உள் தவிக்குதே, ஞாபகம் மோதுதே, மனம் ஏங்குதே.